പന്ത്രണ്ടാം തീയതി നടക്കാൻ പോകുന്നത് സൈനികതല ചർച്ച മാത്രമാണ്. രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ചർച്ച എന്ന് അതിനെ പറയാൻ പറ്റില്ല. അത് അതിൽ ഇനി അങ്ങോട്ട് മുന്നോട്ട് എങ്ങനെയാണ് പോകുന്നതെന്ന് അറിയണം. ഒപ്പം തന്നെ നമ്മളെ സംബന്ധിച്ച് നമ്മളെ ആക്രമിച്ച് നമ്മുടെ സാധാരണക്കാരായ ഇരുപത്തിയാറ് പേരെ കൊന്ന ആ ഭീകരരെ നമുക്ക് കിട്ടണം, അല്ലേ? അതിൽ എന്ത് തീരുമാനം പാകിസ്ഥാൻ അറിയിക്കുന്നു, പാകിസ്ഥാന്റെ മറുപടി എന്താണെന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇനി നമ്മുടെ രാജ്യത്തെ സർക്കാർ നൽകേണ്ട വ്യക്തതയാണ് ഇനി പ്രധാനപ്പെട്ട കാര്യം. തൽക്കാലം എന്തായാലും ആശ്വാസമാണ്. പാകിസ്ഥാനെ വിശ്വസിക്കാൻ പറ്റില്ല. അതിർത്തിയിൽ എത്രയോ വട്ടം ചർച്ചകൾ നടത്തിയ ശേഷവും അതിർത്തിയിൽ പലതവണ പ്രകോപനമുണ്ടായിട്ടുണ്ട്. അത് ഭീകരരുടെ പ്രകോപനമാണ് എന്ന് പറയും. അതേസമയം ഭീകരരുടെ ശവസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുകയും ചെയ്യും സൈനിക മേധാവി അടക്കം. ഇതൊക്കെ നമ്മൾ ഈ ദിവസങ്ങൾ കാണണം. ഈ അഞ്ച് ഭീകരരെ കൊന്നപ്പോൾ അതിൽ ഒരു ഒരു ഭീകരന്റെ അല്ലേ കബറടക്ക ചടങ്ങിൽ പങ്കെടുത്തത് സൈനിക മേധാവി തന്നെയാണ്.
അബു ആകാശ.
അതാ അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് ഭീകരരും സൈന്യവും പാകിസ്ഥാനിൽ രണ്ടല്ല ഒന്നാണ് എന്ന് വ്യക്തമാകുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മളെ സംബന്ധിച്ച് ഇനി രാജ്യത്തിന് വേണ്ട വ്യക്തത സർക്കാർ വരുത്തുകയാണ് ഏറ്റവും പ്രധാനം.